ഹായ്, എല്ലാവർക്കും നമസ്കാരം. മറിമായത്തെ ഇഷ്ടപ്പെടുന്ന നിങ്ങളെല്ലാവരും മറിമായത്തിലെ താരങ്ങളായ ഞങ്ങൾ തന്നെ കഥ എഴുതി, തിരക്കഥ എഴുതി, സംവിധാനം ചെയ്ത് എല്ലാവരും അഭിനയിക്കുന്ന panjayath jetty എന്ന സിനിമ തൊട്ടടുത്ത തിയേറ്ററിൽ പോയി കാണണം. ഓക്കെ.
ചുരുക്കത്തിൽ ഒരു സാധാരണ പഞ്ചായത്തിൽ നടക്കുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങളുടെ നേർക്കാഴ്ച ഒരുക്കുകയാണ് panjayath jetty എന്ന സിനിമ. ഈ സിനിമയിലെ പല കഥാപാത്രങ്ങളെയും പ്രേക്ഷകർക്ക് പരിചിതമായി തോന്നും. കാരണം അനുദിന ജീവിതത്തിൽ പ്രേക്ഷകർ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നതാണ് പഞ്ചായത്ത് ജെട്ടിയിലെ കാഴ്ചകൾ. അതിൽ ചിരിയുണ്ട്, കരച്ചിലുണ്ട്, സംഘർഷങ്ങളുണ്ട്. അതിലെല്ലാം ഉപരി നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ജീവിതങ്ങളുണ്ട്. കെട്ടുകാഴ്ചകളുടെ അമിതഭാരമില്ലാത്ത കൊച്ചു സിനിമ panjayath jetty റിവ്യൂ. മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ ആക്ഷേപഹാസ്യത്തിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ മറിമായം ടീം ഒന്നിക്കുന്ന സിനിമ എന്നതാണ് panjayath jetty എന്ന സിനിമയെ റിലീസിന് മുൻപേ ചർച്ചയാക്കിയത്. പ്രേക്ഷകർക്ക് സുപരിചിതരായ താരങ്ങൾ, ലളിതമായ ആഖ്യാനം, പരിചിതമായ പ്രമേയം, ചുരുക്കത്തിൽ കെട്ടുകാഴ്ചകളുടെ അമിതഭാരമില്ലാത്ത കൊച്ചു സിനിമയാണ് panjayath jetty. മറിമായം ടീമിലെ മണികണ്ഠൻ പട്ടാമ്പിയും സലീം ഹസനും ചേർന്നാണ് സിനിമയുടെ രചനയും സംവിധാനവും. കായലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കുടുങ്ങാശ്ശേരി പഞ്ചായത്തിലാണ് കഥ നടക്കുന്നത്. പഞ്ചായത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു ഭരണപക്ഷവും അത് അട്ടിമറിക്കാൻ നടക്കുന്ന പ്രതിപക്ഷവും, ഇവർ തമ്മിലുള്ള ചെറുതും വലുതുമായ സംഘർഷങ്ങളാണ് സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ജനസമ്മതനുമായ OKI Saleem ഹസനും അധികാരത്തിലെത്താൻ സകല കുറുക്കുവഴികളും പ്രയോഗിക്കുന്ന പ്രതിപക്ഷ നേതാവ് വല്ലഭനായി മണികണ്ഠൻ പട്ടാമ്പിയും. വരവേൽപ്പ്, പഞ്ചവടിപ്പാലം തുടങ്ങിയ ക്ലാസിക് സിനിമകളുടെ ഒരു മറിമായം പതിപ്പാണ് സിനിമ. പഞ്ചായത്തിലെ പലതരത്തിലുള്ള കഥാപാത്രങ്ങൾ, അവരുടെ ജീവിത പ്രശ്നങ്ങൾ, അവർക്കിടയിലെ പാരവെപ്പും പരദൂഷണവും, അതിനിടയിലുള്ള സാഹോദര്യം, ഇവയെല്ലാം കൃത്യമായി സിനിമയിൽ പകർത്തിവച്ചിരിക്കുന്നു. ചെറിയ കഥാപാത്രമായെത്തുന്ന അഭിനേതാക്കൾ പോലും മികച്ച അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. കേന്ദ്ര കഥാപാത്രങ്ങളായെത്തുന്ന സലീം ഹസനും മണികണ്ഠൻ പട്ടാമ്പിയുമാണ് സിനിമയുടെ നട്ടെല്ല്. സലീം ഹസനും രചനാ നാരായണൻകുട്ടിയും തമ്മിലുള്ള കെമിസ്ട്രിയും രസകരമാണ്. ഡയലോഗ് ഡെലിവറിയിലും പ്രകടനത്തിലും മുൻകാല സിനിമയേക്കാൾ മെച്ചപ്പെട്ട പ്രകടനമാണ് രചന കാഴ്ചവെച്ചിരിക്കുന്നത്. സ്നേഹ ശ്രീകുമാർ, നിയാസ് ബക്കർ, വിനോദ് കോവൂർ, മണി ഷൊർണൂർ, ഉണ്ണി ചെറുവത്തൂർ, രാഘവൻ, വീണ നായർ, മനോഹരിയമ്മ, സുധീർ പറവൂർ, അരുൺ പുനലൂർ, ഉണ്ണി നായർ, ലക്ഷ്മി അനിൽ, ജെയിംസ് ഏലിയ, സേതുലക്ഷ്മി അമ്മ, പൗളി വിൽസൺ, സലീം കുമാർ എന്നിവരാണ് ചെറുതും വലുതുമായ വേഷങ്ങളിൽ എത്തുന്നത്. മറിമായം ടീമിന്റെ സിഗ്നേച്ചർ തമാശകളുടെ രീതി അതിന്റെ സ്വാഭാവികതയും സത്യസന്ധതയുമാണ്. എന്നാൽ സിനിമ ഇക്കാര്യത്തിൽ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല എന്നത് പരിമിതിയായി അവശേഷിക്കുന്നു. നാട്ടുകാർക്ക് നല്ലത് വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു പഞ്ചായത്ത് മെമ്പറുടെ ജീവിത സംഘർഷങ്ങൾ ഹൃദയസ്പർശിയായി അവതരിപ്പിക്കുന്ന ഒരു ട്രാക്ക് സമാന്തരമായി പോകുന്നതിനിടയിൽ വരുന്ന ചില തമാശ രംഗങ്ങളും ഡയലോഗുകളും സിനിമയുടെ ടോട്ടാലിറ്റിയോട് ചേർന്നു പോകുന്നതായി അനുഭവപ്പെട്ടില്ല. സപ്തതരംഗ് ക്രിയേഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡും ഗോവിന്ദ് ഫിലിംസും ചേർന്നാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ക്രിഷ് കൈമളാണ് ക്യാമറ. ശ്യാം ശശിധരനാണ് സിനിമ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. രഞ്ജിൻ രാജിന്റെ സംഗീതം സിനിമയ്ക്ക് യോജിക്കുന്നതായിരുന്നു.
നേരൊക്കെ ഇഷ്ടപ്പെട്ടെന്നാ പറയണത്. എല്ലാ പടവും പറഞ്ഞ പോലെ പറയരുത് നീ.
അല്ലല്ല, നല്ലൊരു സിനിമ, ജീവിതം സിനിമ.
അപ്പൊ അവൻ ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും വന്ന് കാണുക. നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട അതൊക്കെ നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തിക്കോ.
കഥാപാത്രത്തെ പറ്റി എന്താ പറയുന്നത്?
ഞാനൊരു സാധാരണ ആളാണ്, ഞാൻ ജീവിച്ചിട്ടുണ്ട് അതിൽ. അത്ര.
ഓക്കെ.
ഓക്കേടാ.